പതിനാറ് ലക്ഷം ഉറുപ്പ്യക്ക് ഏഴര സെന്റ് സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റ്, വൈറ്റ് വാഷ് അടിച്ച് രണ്ട് റൂം, ബാത്ത് അറ്റാച്ച് കൂടിയ ഒരു അടിപൊളി വീട് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കല്ലേ, വീട് സ്ഥലം കിട്ടാനുണ്ടോ ലോ ബഡ്ജറ്റിൽ ഇത്രയും നല്ല സൗകര്യം ചോദിച്ചിട്ട്. ഇത് road access, main road direct റോഡിൽ നിന്ന് ചാടി കഴിഞ്ഞാൽ നമ്മളെ മുറ്റത്തേക്കാ ഇത് ഈ ആയിരം സ്ക്വയർ ഫീറ്റിലേക്ക്. ഇത് എക്സാക്ട് ലൊക്കേഷൻ എവിടെ വരുന്നതെന്ന് അറിയോ? കീശ്ശേരി, മലപ്പുറം ജില്ലയിൽ കീശ്ശേരി മഞ്ചേരി റോഡിൽ തൃപ്പനച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് വെറും ഒന്നര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഈ വീട്. ഇക്കണ്ട ഡാറിട്ട റോഡിൽ നിന്ന് നേരെ ചാടി കയറണ ഈ ഏഴര സെൻറ്റ് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ മുറ്റത്തേക്ക. സൗകര്യത്തിൻ്റെ കാര്യത്തിന് ഇവിടെ ഒരു ബുദ്ധിമുട്ടില്ല. ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പൂക്കൊളത്തൂർ അങ്ങാടി, തൊട്ടടുത്തിന് ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തൃപ്പനച്ചി അങ്ങാടി. ഇവിടെ നിന്ന് സൂപ്പർ മാർക്കറ്റ്, കടകൾ, ഓട്ടോ സ്റ്റാൻഡ്, ബസ് സർവീസ്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഈ രണ്ട് അങ്ങാടിയിൽ സ്കൂൾ, മദ്രസ, അമ്പലം, പള്ളി എന്നുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും. സൗകര്യത്തിൻ്റെ കാര്യത്തിൽ ഇവിടെ ബുദ്ധിമുട്ടില്ല. ചുറ്റോട് ചുറ്റും വീടുണ്ട്. വെള്ളത്തിൻ്റെ കാര്യത്തിന് ഇവിടെ അതും ഒരു ബുദ്ധിമുട്ടില്ല. ഈ കണ്ട കണ്ടീഷൻ മൂപ്പര് പതിനാറ് ലക്ഷം ഉറുപ്പ്യ ചോദിക്കുന്നത്. ഏഴര സെൻറ്റ് സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റ്, ഇതിന് പതിനാറ് ലക്ഷം ഉറുപ്പ്യ നെഗോഷ്യബിളാണ്. മൂപ്പരോട് കണ്ട് സംസാരിച്ച് കൈ കൊടുക്കുകയാണെങ്കിൽ മൂപ്പര് എന്തെങ്കിലും കുറച്ച് തരും. ഇത് നിങ്ങളുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് അത്രയൊക്കെ പ്രതീക്ഷ മതി. അത് വലിയ നെഗോഷ്യബിൾ എന്ന ചെറിയ രീതിയിലാട്ടോ. പിന്നെ ലോൺ സൗകര്യം അവൈലബിളാണ്. നിങ്ങൾ ലോൺ വേണോ, നമ്മുടെ നമ്പർ മേലെ കൊടുത്തിന്. നിങ്ങൾ ലോണിൻ്റെ ആവശ്യങ്ങളൊക്കെ ഞങ്ങൾ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തരും. അതിലേക്ക് വിളിച്ച് എൻക്വയറി ചെയ്തോളി. നിങ്ങൾ ബജറ്റ് ഫ്രണ്ട്ലിക്ക് മെൻഷൻ ആക്കേണ്ട ഓരോ ഏത് വീടാവട്ടെ സ്ഥലമാവട്ടെ നിങ്ങൾ ചോദിക്കണോ ചോദിക്കണം മുന്നിൽ കൊണ്ട് തരും. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോവല്ലേ, കൊണ്ടുപോയിക്കോളി. നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനമാണ്.